പയ്യന്നൂർ സുകൃതം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സൈക്കിൾ വിതരണോദ്ഘാടനം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. പതിനാറ് ഹൈസ്കൂളുകളിലെ അൻപത് വിദ്യാർത്ഥികൾക്കാണ് സൈക്കിളുകൾ വിതരണം ചെയ്തത്.
പയ്യന്നൂർ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ്റി ഒന്ന് പ്രീ ഡിഗ്രി സയൻസ് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് സുകൃതം ചാരിറ്റബിൾ ട്രസ്റ്റ്. പയ്യന്നൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പതിനാറ് ഹൈസ്കൂളിലെ അമ്പത് വിദ്യാർത്ഥികൾക്കാണ് സുകൃതം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സൈക്കിളുകൾ വിതരണം ചെയ്തത്. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ വെച്ച് നടന്ന ചടങ്ങ് സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
സൈക്കിളിന് പകരം നമ്മുടെയൊക്കെ നാട്ടിലെ കുട്ടികൾ ഇപ്പോൾ സൈക്കിൾ ഞാനൊക്കെ ഓടിച്ചാലോ സ്കൂൾ പഠിക്കുമ്പോൾ, ഇന്നിപ്പോൾ സ്കൂൾ കുട്ടികളെ എടുക്കുന്നുണ്ട്. രക്ഷിതാക്കൾ വിടുന്നുമില്ല. എന്തായാലും പേടിയാണ് സൈക്കിൾ എങ്ങനെ പോവാ. സൈക്കിളിനെ കൊണ്ടുള്ള ഗുണം നിങ്ങളുടെ ഹെൽത്ത് കോൺഷ്യസ് ആണ്. നല്ല രാവിലെ സൈക്കിളൊക്കെ ചവിട്ടി പോകുമ്പം നിങ്ങൾ കാണേണ്ടത് പല രാജ്യങ്ങളിലും ഇപ്പോൾ സൈക്കിളുണ്ട്, നമ്മുടെ നാട്ടിൽ സൈക്കിളില്ല. സൈക്കിളിന്റെ എണ്ണം കുറയാണ്. ഇന്നലെ ഇപ്പോൾ ഇന്ന് പത്രം നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും, എയർപോർട്ടിന്റെ ഭാഗമായി സൈക്കിൾ റൈഡ് ബഹുമാനപ്പെട്ട സിറ്റി കമ്മീഷണർ നിതിൻ രാജ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൈക്കിൾ ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടാക്കും, ഒപ്പം നിങ്ങൾക്കൊരു എൻജോയ്മെന്റ് ആണ്. ആ നിലയിൽ ഈ ഏറ്റവും ഇഫക്റ്റീവായ ഒരു കാര്യമാണ് ഈ സുഹൃതം കാര്യം ചെയ്യുന്നത്. വളരെ എഫക്റ്റീവായ കുട്ടികൾ ഗുണപ്രദമാകുന്ന രീതിയിൽ അവർ അമ്പത് സൈക്കിളുകൾ ഇന്ന് നൽകുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. ഇനിയും ഇതുപോലെ ഇനീഷ്യേറ്റ് ചെയ്യാൻ സുകൃതം ട്രസ്റ്റിന് സാധിക്കണം. എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏതൊക്കെ സെക്ടറിനകത്ത് എങ്ങനെയൊക്കെ ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമോ ആ നിലയിലേക്കൊക്കെ ഹെൽപ്പ് ചെയ്യാൻ സുകൃതം ട്രസ്റ്റിന് സാധിക്കണം.
Trust chairman Rajesh K K P അധ്യക്ഷത വഹിച്ചു. Trust general secretary Radha K, advocate P Santhosh, advocate K Brijesh Kumar, advocate K K Sreedharan, doctor V M Santhosh, Rajesh Mavila, Sindhu K P, Sugathan K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.